അത് മനസ്സിലിട്ടേക്കുക ചോദ്യം. അപ്പോ ഇടവക കൗൺസിൽ എന്ന് പറയുന്നത് വിശ്വാസത്താൽ പ്രേരിതരായി അജപാലന ദൗത്യത്തിൽ ഇടവക വികാരിയുമായി ഒന്നു ചേർന്ന് ഇടവകയുടെ സമഗ്ര വളർച്ചയ്ക്ക് കൂട്ടുത്തരവാദിത്വത്തോടെ പ്രവർത്തിക്കേണ്ട സമിതിയാണ്. ഏ അപ്പോ അടിസ്ഥാനമായിട്ട് എങ്ങനെയാണ് പ്രേരിതരാകേണ്ടത്? വിശ്വാസത്താൽ, വിശ്വാസത്താൽ പ്രേരിതരായിട്ട് അജപാലന ദൗത്യത്തിൽ. അജപാലന ദൗത്യം എന്ന് പറയുന്നതാണ് എന്താണ് അജപാലന ദൗത്യം? യേശു പറയുന്നുണ്ട്, ഒരു ഇടയനും അജഗണവും അല്ലേ? ഏ ഒരാ ഒരു ഒരു ഒരിടയനും ആട്ടിൻ ആട്ടിൻകുട്ടികൾ. അപ്പൊ അത് പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്, ഒരു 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 അതെ ഒരിടയനും അജഗണവുമാകുന്ന ആ ഒരു കോൺസെപ്റ്റാണ്. അപ്പൊ ഈ അജപാലന ദൗത്യം എന്ന് പറയുന്നത് എന്താണ്? അജപാലന ദൗത്യം, അജപാലന ദൗത്യം നിങ്ങൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? അജപാലന ദൗത്യം എന്ന് പറയുന്നത് ഇടവകയിൽ അജപാലന ദൗത്യം എന്ന് പറയുന്നത് അച്ഛന്റെ ഭാഗത്ത് നിങ്ങളിപ്പോ അച്ഛനെ നോക്കുമ്പോൾ അച്ഛന്റെ എന്താണ് ഈ അച്ഛന്റെ ഭാഗത്ത് നിങ്ങൾ അച്ഛനെ നോക്കുമ്പോൾ എങ്ങനെയുള്ള പ്രവർത്തനങ്ങളാണ് നിങ്ങൾ അജപാലന ദൗത്യമായിട്ട് കാണുന്നത്? അച്ഛൻ ഏ അതല്ല, അജപാലന ദൗത്യം എന്ന് പറയുന്നത് നിങ്ങൾ എന്താണ് കാണുന്നത്? ഇപ്പൊ അച്ഛൻ ഇപ്പോ ഞാനെന്ന വ്യക്തിയായിക്കോട്ടെ, നിങ്ങളുടെ വികാരിയായിട്ട് വരുന്നു. അപ്പൊ നിങ്ങൾ എന്നിൽ കാണുന്ന അജപാലന ദൗത്യം എന്താണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? എങ്ങനെ എന്താണ് അച്ഛൻ ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നത് ഇടവകയിൽ? ഏ അൾത്താരയുമായി ചേർന്ന് പ്രവർത്തിക്കുക. അത് ദൈവീക കാര്യങ്ങളല്ലേ? അത് ദൈവവുമായി, ദൈവത്തിന്റെ സഭ അതല്ല. അത് ബലിയർപ്പിക്കുക എന്ന് പറയുന്നത് ദൈവത്തിന്റെ പ്രതിപുരുഷനായിട്ട് ബലിയർപ്പിക്കുന്നത് അതല്ല. അജപാലന ദൗത്യം, ആ നയിക്കുക, പഠിപ്പിക്കുക, പിന്നെ വിശുദ്ധീകരിക്കുക അല്ലേ? അപ്പൊ ഇത് പ്രധാന അജപാലന ദൗത്യം എന്നത് മൂന്നുമാണ്: പഠിപ്പിക്കുക, നയിക്കുക, വിശുദ്ധീകരിക്കുക. ഏഹ് ചേട്ടൻ പറഞ്ഞത് വിശുദ്ധീകരിക്കുക എന്നുള്ള ദൗത്യത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന മാത്രമാണ്. പക്ഷേ ഇത് ഇത് മൂന്നുമാണ് യഥാർത്ഥത്തിൽ അജപാലന ദൗത്യം എന്ന് പറയുന്നത്. അപ്പൊ ഈ വിശ്വാസ പ്രേരിതരായിട്ട് ഈ ദൗത്യത്തിൽ ഇടവക വികാരിയുമായിട്ട് ചേർന്ന് ഇടവകയുടെ സമഗ്ര വളർച്ചയിൽ ഉത്തരവാദിത്തം പ്രവർത്തി, ഇതാണ് ഇടവ കൗൺസിലിന്റെ ഉത്തരവാദിത്വം. അപ്പൊ അച്ഛന്റെ പ്രധാനപ്പെട്ട വൈദികൻ ഇടവ വികാരി എന്ന രീതിയിൽ ഇടവകയുടെ ഒരു അപ്പനായിട്ട്, ആത്മീയ ഗുരു പിതാവായിട്ട് വരുമ്പോൾ അദ്ദേഹം വിളിക്കപ്പെട്ടിരിക്കുന്നത് ഈ ചീനിവിള എന്ന് പറഞ്ഞ പ്രദേശത്ത്, അല്ലെങ്കിൽ നമ്മുടെ വേലിക്കോട് എന്ന് പറയുന്ന പ്രദേശത്ത്, അവിടെയുള്ള അജഗണം എന്ന് പറയുമ്പോൾ അച്ഛൻ്റെ അജഗണം ആരാണ്? ജ്ഞാനസ്നാനം സ്വീകരിച്ച് ആ പള്ളിയിലുള്ള വേലിക്കോട് പള്ളിയുടെ ഇടവക എന്ന് പറയുന്ന അതിർത്തിക്കുള്ളിൽ ജീവിക്കുന്ന രജിസ്റ്ററിൽ പേരുള്ള അല്ലേ, ഏഹ് നമ്മുടെ കുടുംബരേഖ രജിസ്റ്റർ, കുടുംബരേഖ ഉള്ള കുടുംബരേഖയുള്ള കത്തോലിക്കനായ കത്തോലിക്കായ വ്യക്തി ഇട ഈ ഇടവക അംഗമാണ് അല്ലേ? ആ വ്യക്തികൾ ഉൾക്കൊള്ളുന്ന പ്രദേശമാണ് ഒരു ഇടവക എന്ന് പറയുന്നത് അല്ലേ? ഏഹ് വേലിക്കോട് അല്ലെങ്കിൽ ചീനിവിള. ഏഹ് അപ്പോൾ ഈ ഇടയൻ വൈദികനാണ് എങ്കിൽ അജഗണം എന്ന് പറഞ്ഞാൽ ആരാണ്?
നമ്മൾ ഓരോരുത്തരാണ് അല്ലേ? ഏ നമ്മൾ ഓരോരുത്തർ. അപ്പൊ ഇവിടെ വരുന്നത് ഈ ദൗത്യത്തിൽ പങ്കുചേരുക എന്ന് പറയുമ്പോൾ ഈ ഇടവക വികാരിയുടേതാണ് പ്രാഥമികമായിട്ടും ദൗത്യം. എന്ത്? അവൻ അയക്കപ്പെട്ടിരിക്കുന്നത് എന്തിനാണ്? ഈ ടെറിട്ടറിയിലുള്ള അത്രയും ആൾക്കാരെ ഒത്തുചേർത്ത് ഒന്നിച്ച് കൂടെ ചേർത്ത് മുന്നോട്ട് കൊണ്ടുപോകുക. എങ്ങോട്ട്? സ്വർഗീയ യാത്രയിലേക്ക്, സ്വർഗത്തിലേക്കുള്ള നമ്മുടെ തീർത്ഥാടന യാത്രയിൽ അവരെ ഒന്നിച്ചു കൂട്ടി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. മനസ്സിലായോ? അതുകൊണ്ടാണ് ആദിമ ക്രൈസ്തവ സമൂഹത്തില് പറയുന്നത് ഇങ്ങനെയാണ്, ഒരിടയനും ഒരാട്ടിൻകൂട്ടവും അല്ലേ? ഏഹ് അതുപോലെ തന്നെ പറയുന്നത് ഇങ്ങനെയാണ്, ഒരപ്പത്തിൽ നിന്ന് ഒരപ്പം മുറിക്കുകയും ഒരപ്പം ഭക്ഷിക്കുന്നവരാണ് അല്ലേ? ഒരപ്പത്തിൽ നിന്ന് ഭക്ഷിക്കുന്നവർ. അതാണ് അതിന്റെ കോൺസെപ്റ്റ്. മനസ്സിലായോ? ഏഹ് ഒരു ഇടവക സമൂഹം എന്ന് പറയുമ്പോൾ ഇവിടെ അർപ്പിക്കുന്ന ബലി അല്ലേ? അച്ഛൻ മാത്രമാണോ ബലി അർപ്പിക്കുന്നത്? ഇല്ല, നിങ്ങൾ കൂടെ കൂടുകയാണ്. പറഞ്ഞ പിടികിട്ടിയ? ഏഹ് നിങ്ങൾ കൂടെ കൂടിയാണ് ബലി അർപ്പിക്കുന്നത്. എന്നിട്ട് ആ അപ്പത്തിൽ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഭക്ഷിക്കുന്നത്. ഒരേ അപ്പത്തിൽ നിന്ന് ഭക്ഷിക്കുകയും ഒരേ പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യുന്നവരാണ് നമ്മൾ ക്രിസ്ത്യാനി. ചീനിവിള ഇടവകയിലുള്ളവരൊക്കെയും ഇട വികാരിയുമായിട്ട് ചേർന്ന് ഈ പ്രവർത്തനം നടത്തുക എന്ന് പറഞ്ഞാൽ അതിന്റെ ആത്യന്തികമായിട്ടും അതിന്റെ ശക്തി എവിടെ നിന്നാണ് കിട്ടുന്നത്? അൾത്താര അൾത്താരയിൽ നിന്നാണ്. മനസ്സിലായില്ലേ? അതാണ് പറഞ്ഞത് വിശ്വാസത്തിൽ പ്രേരിതരായി. അപ്പൊ നമ്മുടെ വിശ്വാസം എന്ന് പറയുന്നത് ആരിലാണ്? ആരിലേക്കാണ് നമ്മുടെ വിശ്വാസം കേന്ദ്രീകരിക്കപ്പെട്ടിരിക്കുന്നത്? ക്രിസ്തുവിലാണ് അല്ലേ? ആത്യന്തികമായിട്ട് ക്രിസ്തുവിലാണ്. ഏഹ് അപ്പൊ അത് അതിന്റെ പ്രത്യക്ഷത്തിൽ നടത്തപ്പെടുന്ന ഇടമാണ് നമ്മുടെ ദേവാലയങ്ങൾ, പള്ളികൾ എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? ഏഹ് അപ്പൊ അത് ഈ വിശ്വാസ പ്രേരിതരായി അജപാലന ദൗത്യം, ഈ മൂന്ന് കാര്യങ്ങളിൽ വൈദികനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുക. ഇതിനുവേണ്ടി ഇടവകയുടെ സമഗ്ര വളർച്ച. ഈ നമ്മുടെ ഇടവക എന്ന് പറയുന്നത് വ്യത്യസ്തമായ ആൾക്കാരുള്ള ഇടമാണ് അല്ലേ? ഒരു വീട്ടിൽ അഞ്ചു പേരുണ്ടെങ്കിൽ അഞ്ച് രീതിയിലുള്ള സ്വഭാവമാണ്, നമുക്കറിയാം അല്ലേ? അപ്പന്റെ സ്വഭാവം, അമ്മയുടെ സ്വഭാവം, മക്കൾ ഓരോരുത്തരും വ്യത്യസ്തമാണ്. അപ്പൊ അതുപോലെ തന്നെ നോക്കുമ്പോൾ ഇടവകയിൽ നൂറ്റി അൻപത് കുടുംബമുണ്ടെങ്കിൽ നൂറ്റി അൻപത് സ്വഭാവമുള്ളവരാണോ ഉള്ളത്? ഇല്ല, അതിലധികം സ്വഭാവമുള്ളവരുണ്ട് അല്ലേ? ഞാനിപ്പോ ഇങ്ങനെ എപ്പോഴും ഞങ്ങൾ ഇങ്ങനെ പരസ്പരം സംസാരിക്കുമ്പോൾ അച്ഛന്മാരോട് പറയാറുണ്ട്, ഞങ്ങൾ ഞങ്ങൾ പരസ്പരം, നിങ്ങളതുപോലെ ചിന്തിക്കേണ്ടതാണ്, ഞാൻ അതാണ് പറയുന്നത്. ഞങ്ങൾ പരസ്പരം ഞാൻ സംസാരിക്കും പറയാറുണ്ട്, നമ്മളൊരിക്കലും ഒരിടവകയിൽ പോയിട്ട് ഒരു വ്യക്തിയെ ഒരു അളവ് കോൽ വെച്ച് നമുക്ക് അളക്കാൻ പാടില്ല എന്നാണ് ഒരിക്കലും. കാരണം ഞാൻ ഞങ്ങൾ സംസാരിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നത്, ഒരു വ്യക്തി ഒരു കുടുംബം നയിക്കുന്നവനെ അവൻ്റെതായ കുറേ പ്രയാസങ്ങളുണ്ട്, ക്ലേശങ്ങളുണ്ട്, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്, മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്, വീട്ടിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാകാം. അവൻ അല്ലെങ്കിൽ അവള് നമ്മുടെ അടുത്ത് ഒരു ദിവസം വരുന്നത് ഒരു മൂഡിലായിരിക്കും, പക്ഷെ പിന്നെ ഒരു ദിവസം വരുന്നത് വേറെ മൂഡിലായിരിക്കും. അതുകൊണ്ട് ഒരിക്കലും ഒരു വ്യക്തിയെ നമ്മൾ ഒരു അളവ് കോലുകൊണ്ട് അളക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതാണ് നമ്മുടെ ഭാഗത്ത് നിന്ന് വൈദികരുടെ ഉണ്ടാകാൻ ഞങ്ങൾ പറയുന്നത്. അപ്പൊ അതുപോലെ തന്നെ ഉള്ള പ്രവർത്തനം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. ഞാൻ പറഞ്ഞു പിടികിട്ടിയ? ഏഹ് അപ്പൊ ഇതിപ്പം നിങ്ങളുടെ ഭാഗത്തുണ്ടാകുന്ന അച്ഛനോട് മാത്രമല്ല, പരസ്പരം ഉണ്ടാകേണ്ട കാര്യം. പ്രത്യേകിച്ച് ഈ പാരിഷ് കൗൺസിൽ അംഗങ്ങളായിരിക്കുന്നത്, പാരിഷ് കൗൺസിൽ എന്ന് പറയുന്ന ആ ഒരു സമിതിയിലെ അംഗങ്ങളായിരിക്കുന്നവര് നേതാക്കളാണ്, നേതൃത്വത്തിലുള്ളവരാണ്. അപ്പൊ നിങ്ങൾ ഇടവകയായിട്ട് ചേർന്ന് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളും ഇതുപോലെ ഞാൻ ഈ പറഞ്ഞ ആറ്റിറ്റ്യൂഡിലായിരിക്കണം ഓരോരുത്തർ നോക്കി കാണേണ്ടത്.
ഞാൻ പറഞ്ഞു പിടികിട്ടിയോ? ഏഹ് ആരെയും നമ്മൾ ഒരു പ്രത്യേക അളവ് തോതുകൊണ്ട് അളന്നു നോക്കാനായിട്ട് പാടില്ല. നമ്മുടെ ഇടവക എന്ന് പറയുന്നത് സഭ, ഒരു പ്രാദേശിക ഒരു സഭാ സമൂഹമാണ്, ഒരു സഭാ സമൂഹമാണ് അല്ലേ? ഈ സഭാ സമൂഹം എന്ന് പറയുന്നത് പറ ദൈവശാസ്ത്രപരമായിട്ട് ക്രിസ്തുവിന്റെ മൗതിക ശരീരമാണ്. ക്രിസ്തുവിന്റെ മൗതിക ശരീരമാണ്. ഈ മൗതിക ശരീരത്തിലെ അംഗങ്ങളാണ് ആര്? ഓരോ വ്യക്തിയും, ഓരോ വ്യക്തി ഓരോ വ്യക്തി ഈ ശരീരത്തിലെ അംഗങ്ങളാണ്. പിടികിട്ടിയോ? ഏ അപ്പോ ഞാന് ഈ സഭയിലെ അംഗമാണ് എങ്കിൽ, ഞാൻ ഈ സഭയിലെ അംഗമാണ് എങ്കിൽ ഞാൻ എന്തായിരിക്കണം? ഏതിന്റെ ഭാഗമായിരിക്കണം? ക്രിസ്തു ശിരസാകുന്ന മൗതിക ശരീരത്തിന്റെ ഭാഗമായിരിക്കണം ഞാൻ. അതാണ് ഞാൻ പറയുന്നത്, ഒരു ശരീരം പല അവയവങ്ങൾ. നമ്മൾ ഓരോരുത്തരും അവയവങ്ങൾ മാത്രമാണ്. ആരുടെ ശരീരത്തിലെ? ക്രിസ്തു ശിരസാകുന്ന ശരീരത്തിലെ അവയവങ്ങളാണ് നമ്മൾ. ആ ഒരു മനോഭാവം നമ്മുടെ വന്നു കഴിഞ്ഞാൽ ഈ മുകളിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പാലിക്കുമെന്നുള്ളതാണ്. ഉം. അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ് എല്ലാ അവയവവും ഒരേ ധർമ്മമല്ല, ക്രിസ്തുവിന്റെ ശരീരം. നിങ്ങളുടെ സ്നേഹം നിഷ്കളങ്കമായിരിക്കണം, തിന്മയെ ദ്വേഷിക്കുവിൻ, നന്മയെ മുറുകെ പിടിക്കുവിൻ, സഹോദര തുല്യം സ്നേഹിക്കുവിൻ. ഏഹ് ഈ സംഭവം ജസ്റ്റ് ഒന്ന് വായിച്ചാൽ മതി, വായിച്ചു കേട്ടോ കേട്ടോ. പന്ത്രണ്ടാം അധ്യായം. പരസ്പരം ബഹുമാനിക്കുന്നതിൽ ഓരോരുത്തരും മുന്നിട്ട്, പരസ്പരം ബഹുമാനിക്കുന്നതിൽ ഓരോരുത്തരും മുന്നിട്ട് നിൽക്കുവിൻ. ഏഹ് ആത്മാവിൽ ജീവിക്കുന്ന കർത്താവിനെ ശുശ്രൂഷിക്കും. ഞാനിത് ഈ പ്രസംഗത്തിലൊക്കെ പറയുന്നൊരു കാര്യമാണ്. സാധാരണ നമ്മൾ ക്രിസ്തുവിനെ സ്വീകരിച്ച് കഴിയുമ്പോൾ നമ്മൾ ആരായിട്ട് മാറുകയാണ്? നമ്മൾ ക്രിസ്തുവായിട്ട് മാറി. പിന്നെ എങ്ങനെയാണ് പരസ്പരം അഭിസംബോധന എങ്ങനെയാണ്? എങ്ങനെ അഭിസംബോധന ചെയ്യണം? ഈശോമിശിഹായ്ക്ക് നമ്മൾ എത്ര പേരാണ് അങ്ങനെ പരസ്പരം അഭിസംബോധന ചെയ്യുന്നത്? പെന്തക്കോസ്തുകാർ പരസ്പരം അഭിസംബോധന കണ്ടിട്ടുണ്ട്, പ്രൈസ് പ്രൈസ് ലോർഡ് എന്ന് പറയാറുണ്ട് അല്ലേ? അപ്പൊ നമ്മളെങ്ങനെയാണ് അഭിസംബോധന ചെയ്യേണ്ടത്? ഈശോമിശിഹായെ സ്വീകരിക്കേണ്ടത് അല്ലേ? ഏഹ് നമ്മൾ എത്ര പേര് ചെയ്യുന്നുണ്ട്? ഇന്ന് ഞായറാഴ്ച ദിവ്യബലി വിശുദ്ധ കുർബാന സ്വീകരിച്ചിട്ട് പുറത്തിറങ്ങിയിട്ട് നിങ്ങൾ എത്ര പേര് പരസ്പരം ഈശോമിശിഹായെ സ്വീകരിക്കട്ടെന്ന് പറയും? അവിടെ അച്ഛനെ കണ്ടാ പോലും പറയില്ല അല്ലേ? അപ്പൊ അപ്പൊ അതാണ് പറയുന്നത്, ഈ പരസ്പരം ബഹുമാനിക്കാൻ നിങ്ങൾ മുന്നിട്ട് നിൽക്കൂരെന്നാണ്. മനസ്സിലായി? കാരണം എന്താണ്? ഏഹ് ഞാൻ മറ്റൊരു ക്രിസ്തുവാണ്. ഏഹ് അപ്പൊ നമുക്ക് അങ്ങനെ ജീവിക്കാൻ പറ്റുള്ളൂ. പരസ്പര സ്നേഹത്തോടെ വളരെ സഹിഷ്ണുതയോടെ ജീവിക്കാൻ പറ്റുള്ളൂ, ബഹുമാനത്തോടെ ജീവിക്കാൻ പറ്റുള്ളൂ എന്നാണ്. അത് പറ്റണം നമുക്കെങ്കിലും. എല്ലാവരും പിടിക്കണ്ട, ഈ പാരിഷ് കൗൺസിൽ അംഗങ്ങൾക്കെങ്കിലും എന്ത് സാധിക്കണം? ഇതിന് സാധിക്കണമെന്ന്. എങ്കിൽ കുറേ പ്രശ്നങ്ങൾ മാറി കിട്ടും കേട്ടോ. ഒരു ഇഷ്യൂ ഉണ്ടാകും.
ഇടവകയെ കൂടുതൽ ബലപ്പെടുത്തുവാനും നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാനും നമ്മൾ എങ്ങനെ നല്ല അജഗണമായിരിക്കണം, ആ അജപാലകന്റെ കൂടെ ആയിരുന്നുകൊണ്ട് എന്നുള്ള നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു. കൂടാതെ അവസാനമായിട്ട് നമ്മുടെ ഇടവക കൗൺസിലിലെ യോഗക്രമങ്ങളും അതിന്റെ കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായി അച്ഛൻ പറഞ്ഞു തന്നു. അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങളും ബാക്കി കാര്യങ്ങളും എല്ലാം അച്ഛൻ പറഞ്ഞു തന്നു. നമ്മുടെ ആദിമസഭയിലെ എല്ലാവരും എന്താണ് തങ്ങൾക്കുള്ളതെല്ലാം പൊതുവായി കരുതുകയും അത് അവരുടെ ഇടയിൽ ദാരിദ്ര്യം അനുഭവിച്ചവർ ആരും ഇല്ലായിരുന്നു എന്നാണ് തിരുവെഴുത്തിൽ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ആ ഒരു ശൈലിയിൽ നമ്മുടെ ജീവിതങ്ങൾ മുന്നോട്ട് പോകുവാനും നമുക്ക് ഇന്ന് വളരെ മനോഹരമായ രീതിയിൽ നമുക്ക് ക്ലാസ് നയിച്ച സ്നേഹമുള്ള അച്ഛന് എൻ്റെ പേരിലും ക്രിസ്തുരാജ നമ്മുടെ ക്രിസ്തുരാജ പള്ളിയുടെ പേരിലും വേലിക്കോട് പള്ളിയുടെ പേരിലുമുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ ഇത്രയും നേരം ഇവിടെ വന്ന് സഹകരിച്ച നമ്മുടെ അതിഥികളായി എത്തിയ നമ്മുടെ വേലിക്കോട് ഇടവക, നമ്മുടെ മെയിൻ ഇടവക അംഗങ്ങൾക്ക് എൻ്റെ പേരിലും ക്രിസ്തുരാജന്റെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ ഇത്രയും നേരം ഇരുന്ന ചീനിവിളയിലെ എല്ലാ ഇടവക കൗൺസിൽ മെമ്പേഴ്സിനും നമുക്ക് പ്രത്യേകിച്ച് നമ്മുടെ കൗൺസിൽ അംഗവും വീഡിയോഗ്രാഫറും നമ്മുടെ രണ്ടുപേരും ഇവിടെ ഉണ്ട്, അവർക്കും പ്രത്യേകമായി നന്ദി പറയുന്നു.